ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിന്റെ അനുഗ്രഹീത സാന്നിധ്യത്താൽ ധന്യമാണ് ഈ മഹാസമ്മേളനം. ആടുകളുടെ മണമുള്ള നല്ല ഇടയൻ, കാലത്തിന്റെ സ്പന്ദനം തൊട്ടറിയുന്ന ക്രാന്തദർശി, ആനുകാലികവും സാമൂഹികവും സാംസ്കാരികവുമായ വിഷയങ്ങളിൽ ആധികാരികമായി ധീരതയോടെ നിലപാടുകൾ എടുക്കുന്ന പ്രവാചക ശബ്ദം. റോമിലെ ഗ്രിഗോറിയൻ സർവകലാശാലയിൽ നിന്ന് മനഃശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ്. മനുഷ്യനെ അവരായിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കുന്ന നല്ലൊരു മനഃശാസ്ത്രജ്ഞൻ, മികച്ച വാഗ്മി, വചനപ്രഘോഷകൻ, മികച്ച സംഘാടകൻ, അഗാധ പാണ്ഡിത്യമുള്ള നല്ലൊരു അധ്യാപകൻ, ഈടുറ്റ ഗ്രന്ഥങ്ങളുടെയും ലേഖനങ്ങളുടെയും കർത്താവ്, വിവിധ വിദേശ ഭാഷകളിലുള്ള നൈപുണ്യം, ഹൃദ്യവും സരസവും സരളവുമായ സംസാര പാടവം, നമുക്കെല്ലാവർക്കും നല്ല ഒരു മാതൃകയും ആവേശവും. Media commission chairman Syro Malabar സഭയുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നിരാഹാരമിരുന്ന് മൂന്ന് പിതാക്കന്മാരിൽ ഒരാളാണ് തറയിൽ പിതാവ്. ഇങ്ങനെയുള്ള മനുഷ്യസ്നേഹിയായ ദൈവ ദർശനത്തിന്റെ ആഴങ്ങളിലേക്ക് വിശ്വാസികളെ കൈപിടിച്ച് നയിക്കുന്ന നമ്മുടെ ഏവർക്കും പ്രിയങ്കരനായ തറയിൽ പിതാവിനെ ഈ പ്രോവിൻസിന്റെ അധ്യക്ഷനായി ലഭിച്ചതിൽ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. പിതാവ് നിയുക്തനായതിനു ശേഷം ആദ്യമായിട്ടാണ് പാലായിലേക്ക് ഇത്രയും പ്രൗഢഗംഭീരമായ സദസ്സിനെ അഭിസംബോധന ചെയ്യാനായിട്ട് എത്തുന്നത്. അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ പേരില്, ഈ രൂപതയിലെ മുഴുവൻ വിശ്വാസികളുടെയും പേരില് അഭിവന്ദ്യ തറയിൽ പിതാവിനെ ഈ രൂപതയിലേക്കും മഹാസമ്മേളനത്തിലേക്കും ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ മഹാസമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാനായിട്ട് ക്ഷണിക്കുന്നു.
സന്ദേശം കൊണ്ട് നമ്മുടെ ഈ മഹാസമ്മേളനത്തെ അനുഗ്രഹിച്ച അഭിവന്ദ്യ മേജർ ആർച്ച് ബിഷപ്പ് ബസേലിയോസ് കാർഡിനൽ ക്ലിമീസ് കാതോലിക്ക ബാവ തിരുമേനി, പാലാ രൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവേ, വാത്സല്യനിധിയായ അഭിവന്ദ്യ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവേ, അഭിവന്ദ്യ ഗീവർഗീസ് മാർ അപ്രേം പിതാവേ, ഈ സമ്മേളനത്തിന് സന്ദേശം നൽകുന്ന നമ്മുടെ ആദരണീയനായ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, മുഖ്യപ്രഭാഷണം നൽകുന്ന ശ്രീ ബിനോയ് ജോൺ, ആദരണീയരായ Shri Jose K Mani MP, Shri Anto Antony MP, Shri Mani C Kappan MLA, Shri Mons Joseph MLA, Shri Sebastian Kulathunkal MLA, Shri PC George ex MLA, Shri James Elavunkal, Shrimati Bindu, Shri കത്തോലിക്ക കോൺഗ്രസിന്റെ ഗ്ലോബൽ പ്രസിഡന്റ് ശ്രീ രാജീവ് ജോസഫ്, ഏറ്റവും പ്രിയപ്പെട്ട ജോസ് വടക്കേക്കുറ്റച്ച, ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ആദ്യമായിട്ട് തന്നെ ഈ രാമപുരം കുഞ്ഞച്ചൻ്റെ പുണ്യഭൂമിയിൽ ഈ മൈതാനം നിറയെ നമ്മുടെ വിശ്വാസി ഗണം കൊണ്ട് നിറഞ്ഞ ഒരു സമ്മേളനം DCMSന്റെ സപ്തതിയോട് അനുബന്ധിച്ച് പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചൊക്കെ സംഘടിപ്പിച്ച അഭിവന്ദ്യ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെയും ഈ രൂപത അംഗങ്ങളെ മുഴുവനായിട്ടും ആത്മാർത്ഥമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് എൻ്റെ ഗുരുഭൂതനാണ്. ഗുരുനാഥന്മാരുടെ മുമ്പിൽ വലിയ പ്രസംഗത്തിനൊന്നും പോകാതിരിക്കുന്നതാണ് ശിഷ്യന്മാർക്ക് ആരോഗ്യത്തിന് നല്ലത്. അതുകൊണ്ട് ഞാൻ വളരെ ഹ്രസ്വമായിട്ട് ഏതാനും കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. പാലാ രൂപത ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് പിരിഞ്ഞതാണ്. അത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം എന്ന് പ്രത്യേകമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പാലാ പോയതോടെ ചങ്ങനാശ്ശേരിയുടെ സമ്പത്തും പോയി, കാഞ്ഞിരപ്പള്ളി പോയതോടെ സൗന്ദര്യവും പോയി എന്ന് ഞാൻ വിലപിക്കാറുണ്ട്. നിങ്ങളെല്ലാം കൂടെ കണ്ടപ്പോൾ എനിക്ക് പിന്നെയും നഷ്ടബോധം കൂടി കേട്ടോ. കളയണ്ടായിരുന്നു എന്നൊരു ചിന്ത. ഏതായാലും ഈ പാലാ രൂപത ഈ വർഷങ്ങളിലെല്ലാം നേടിയ വലിയ വളർച്ച, അതിലേറെ ഭാരത സഭയ്ക്ക് മുഴുവൻ പ്രകാശവും പ്രത്യാശയും നൽകുന്ന രീതിയിൽ നല്ല വിശ്വാസമുള്ള, വിശ്വാസദാർഢ്യമുള്ള അനേകം വൈദികരും സന്യസ്തരും സമർപ്പിതരുമെല്ലാം ഈ ഭാരതത്തെയും അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളെയും സുവിശേഷ ദീപ്തിയാൽ പ്രകാശിപ്പിക്കത്തക്ക രീതിയിൽ നമ്മുടെ ദൈവജനത്തിന് നൽകിയ ഒരു വലിയ പരിശീലനം, അതൊക്കെ ഈ രൂപതയുടെ വലിയൊരു പുണ്യമാണ് എന്ന് ഞാനും ഏറ്റുപറയുകയാണ്.
അതുകൊണ്ട് തന്നെ DCMS പോലുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ സപ്തതി വർഷം കൊണ്ടാടുമ്പോൾ ഇപ്രകാരം നമ്മുടെ ദളിത് സഹോദരങ്ങളുടെ അവകാശങ്ങളെ പ്രത്യേകമായിട്ട് മുൻനിർത്തിക്കൊണ്ട് ഇപ്രകാരം ഒരു ക്രൈസ്തവ മഹാസമ്മേളനം നടത്തി നമ്മുടെ ദൈവജനത്തിന്റെ മുഴുവൻ ചില കരുതലുകൾ, ആശങ്കകൾ പൊതുസമൂഹത്തിലേക്ക് നൽകുവാൻ ഈ രൂപതയ്ക്ക് പ്രത്യേകമായ അവകാശമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. കാരണം ലോകത്തിന്റെ അതിർത്തികൾ വരെ സുവിശേഷം പ്രഘോഷിക്കാൻ നമുക്ക് കൽപ്പന തന്ന കർത്താവിന്റെ ആ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് ഈ നമ്മുടെ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് സുവിശേഷം പറയാൻ ഏറ്റവും കൂടുതൽ വ്യക്തികളെ അയച്ച രൂപതയാണ് പാലാ രൂപത. അതുകൊണ്ട് തന്നെ ആ വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ, അവരുടെ പ്രഘോഷണ ഫലമായിട്ട് വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ ഒരു വിഭാഗം അവരുടെ സാമൂഹ്യമായ അവകാശങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് വരുന്നു എന്നുള്ളത് അത് നമുക്കെല്ലാവർക്കും വലിയ ആശങ്കയ്ക്ക് വഴിവെക്കുന്നതാണ്. നമ്മൾ വർഷങ്ങളായിട്ട് ദളിത് ക്രൈസ്തവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ഒരു ന്യൂനപക്ഷമായത് കൊണ്ടായിരിക്കാം നമ്മൾ പല മേഖലകളിലും ഒക്കെ അവഗണിക്കപ്പെടുകയാണ്. നമ്മുടെ ന്യായമായ അവകാശങ്ങൾ പോലും സ്വീകരിക്കപ്പെടുന്നില്ല. ഇവിടെ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് പറയുകയുണ്ടായി, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാഷ്ട്രമാണ്. മതേതര രാഷ്ട്രത്തിൽ മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനങ്ങൾ നിയമങ്ങളിൽ പാസാക്കിയെടുക്കാൻ പാടുണ്ടോ? ഒരിക്കലുമില്ല എന്നുള്ളതാണ് സാമാന്യമായ സമൂഹം പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ പല നിയമങ്ങളും, ഇപ്പൊ ഈ അടുത്ത നാളിലൊക്കെ നമ്മൾ കേൾക്കുന്ന നിയമങ്ങൾ ഉൾപ്പെടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കുകയും അതിന് ഭരണഘടനാ സാധുത ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന വിചിത്രമായ സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടുക തന്നെ വേണം. കാരണം മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന അടിസ്ഥാനപരമായിട്ട് നൽകുന്ന ഒന്നാണ്. എല്ലാ രാജ്യങ്ങളിലും ഏത് വ്യക്തിക്കും അവന് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് ജീവിക്കാനുമൊക്കെ അവകാശം കൊടുക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന അത് പ്രചരിപ്പിക്കാനും കൂടെ അവകാശം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. നമ്മുടെ ഭരണഘടനയിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. ഞാനൊരു വലിയ ഭരണഘടനാ വിദഗ്ധനല്ല. മതം പ്രചരിപ്പിക്കാൻ അവകാശം കൊടുത്തിട്ടുള്ള ലോകത്തിലെ വളരെ സവിശേഷമായ ഒരു ഭരണഘടനയാണ് നമ്മുടേത്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് നിങ്ങളോട് വചനം പ്രസംഗിക്കാം, സുവിശേഷം പ്രസംഗിക്കാം. പക്ഷെ നിങ്ങൾ ആരെങ്കിലും അത് കേട്ട് ക്രിസ്ത്യാനിയായാൽ എന്നെ പിടിച്ച് ജയിലിലിടും. അതാണ് നമ്മുടെ നിയമം. മതം പ്രചരിപ്പിക്കാം, പക്ഷെ ആരെങ്കിലും അതിന്റെ പേരിൽ മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ പ്രചരിപ്പിക്കുന്നവനെ അറസ്റ്റ് ചെയ്യുന്ന വല്ല വിചിത്രമായ നിയമമുള്ള ഒരു രാജ്യമാണിത്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ നിയമങ്ങളെക്കുറിച്ച് ശരിയായ അവബോധമില്ലാതെ ജീവിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ രാജ്യം കഷ്ടപ്പെട്ട് നേടിയ സ്വാതന്ത്ര്യമാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ മേലുള്ള കയ്യേറ്റങ്ങളാണ് ഈ പറയുന്ന നിർബന്ധിത മതപരിവർത്തന നിയമങ്ങളിലൂടെയൊക്കെ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ വിവേചനമുള്ള ഒരു സംഗതിയാണ് ഈ പറയുന്ന സംവരണത്തിലെ വിവേചനങ്ങൾ. നമുക്കറിയാം, ദളിത് എന്ന് പറയുന്നത് ഇന്ത്യൻ സമൂഹത്തിന്റെ ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ കാതോലിക്ക ബാവ തിരുമേനി പറഞ്ഞു, ഇന്ത്യൻ ദളിത് എന്നാണ് പറയേണ്ടത്, അല്ലാതെ ദളിത് ക്രിസ്ത്യൻ എന്നോ ദളിത് സിഖ് എന്നോ ദളിത് മുസ്ലിം എന്നോ അല്ല പറയേണ്ടത്. ഇന്ത്യൻ ദളിത്. കാരണം ദളിത് എന്ന് പറയുന്നത് ഇന്ത്യയിലെ സാമൂഹികമായ സാഹചര്യത്തിൽ നിലനിൽക്കുന്ന ഒരു പ്രത്യേകമായ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മതം സ്വീകരിച്ചതിന്റെ പേരിൽ ഈ ദളിത് സഹോദരങ്ങൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, സാമൂഹികമായ ഒറ്റപ്പെടലുകളും അവസാനിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ സവിശേഷമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ക്രൈസ്തവ മതം സ്വീകരിച്ചു എന്നുള്ളതിന്റെ പേരിൽ മാത്രം അവർക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ ഇത് അവരുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് മതവിവേചനം തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. 2011 സെൻസസ് ഡേറ്റയോടനുബന്ധിച്ചുള്ള സർവേകൾ പ്രകാരം 27% ദളിത് സഹോദരങ്ങൾ ഇന്നും ഈ തീണ്ടലിനും തൊടിയിലിനുമെല്ലാം വഴിപ്പെട്ട് ജീവിക്കുന്നവരാണ് ഇന്ത്യയിൽ. തൊട്ടുകൂടായ്മ അനുഭവിക്കുന്ന സഹോദരങ്ങൾ 27% ദളിത് സഹോദരങ്ങൾ ഇന്നും അത് അനുഭവിക്കുന്നുണ്ട് എന്നാണ് ഗവൺമെന്റിന്റെ തന്നെ ഡേറ്റ പറയുന്നത്. 18 മിനിറ്റിൽ അവർക്കെതിരെ ഒരു കുറ്റകൃത്യം നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. സ്കൂളുകളിൽ ദളിത് സഹോദരങ്ങൾ മറ്റ് ജാതികളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. 70% ഇന്ത്യയിലെ 70% ഗ്രാമങ്ങളിലും ദളിത് വിവേചനം ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മതം സ്വീകരിച്ചത് കൊണ്ടോ ഏതെങ്കിലും ഒരു സാമൂഹിക വ്യവസ്ഥയിലേക്ക് മാറിയത് കൊണ്ടോ അവരുടെ ഇപ്രകാരമുള്ള വിവേചനങ്ങൾ ഇല്ലാതാകുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇപ്രകാരം ഒരുമിച്ച് കൂടുക. അതുകൊണ്ട് തന്നെ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ അത് ഓരോ പൗരന്റെയും സ്വാതന്ത്ര്യത്തിന്റെ മേലുള്ള കയ്യേറ്റമാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കണം. എന്റെ സഹോദരനെതിരെ ഭരണഘടനാപരമായ വിവേചനമുണ്ടെങ്കിൽ അത് നാളെ എനിക്കെതിരെയും മറ്റേതെങ്കിലും രീതിയിൽ വരാം എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇപ്രകാരമുള്ള ഒരു ഒരുമിച്ച് കൂടൽ അത് തീർച്ചയായിട്ടും വളരെയേറെ അനുഗ്രഹപ്രദമായിരിക്കുന്നു.
എനിക്ക് നമ്മുടെ ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ച് എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ഇന്നും പൊതുസമൂഹത്തെ വളർത്താൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സമൂഹമായിരുന്നു. നമ്മൾ സ്കൂളുകളും കോളേജുകളും തുടങ്ങിയപ്പോൾ അതൊരിക്കലും നമുക്ക് വേണ്ടിയാണെന്ന് നമ്മൾ എങ്ങും പറഞ്ഞില്ല. എന്ന് മാത്രമല്ല, ജാതീയമായി ഭിന്നിച്ച് നിന്ന ഒരു സമൂഹത്തെ ഞങ്ങൾ മലയാളികളാണ്, ഞങ്ങൾ കേരളീയനാണ്, ഞങ്ങൾ ഇന്ത്യക്കാരാണെന്ന് പറഞ്ഞ് പഠിപ്പിച്ചത് നമ്മുടെ ക്രൈസ്തവ വിദ്യാലയങ്ങളാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഒരു ബെഞ്ചിലിരുന്ന് ഞങ്ങളെല്ലാവരും മനുഷ്യരാണെന്നും ഞങ്ങളെല്ലാവരും ഈ രാജ്യത്തിന്റെ പൗരന്മാരാണെന്നും പറഞ്ഞു പഠിപ്പിക്കാൻ പ്രേരകമായത് നമ്മുടെ സ്കൂളുകളാണ്. നമുക്കറിയാം, കേരളത്തെ ഭ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദൻ ഒക്കെ വിളിച്ച ഒരു കാലഘട്ടം. അവിടെ ജാതി തിരിഞ്ഞ് സ്കൂളുകളും കോളേജുകളും സ്കൂളുകളും വിദ്യാലയങ്ങളും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും കയറി ഒരുപോലെ വരാവുന്ന, എല്ലാവർക്കും ഇരുന്ന് പഠിക്കാവുന്ന വിദ്യാലയങ്ങൾ സ്ഥാപിച്ച് ഈ രാജ്യത്തെ സമത്വത്തിന്റെ മൂല്യം പഠിപ്പിച്ചത് നമ്മുടെ ക്രൈസ്തവ സമൂഹമാണ്. ക്രൈസ്തവ സമൂഹം പൊതുസമൂഹത്തെ ഏറെ വളർത്തി. പക്ഷേ നമ്മളെ തന്നെ നമ്മൾ വളർത്തിയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയമായി. നമ്മൾ പൊതുസമൂഹത്തെ ഒത്തിരി വളർത്തിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ തളർന്നു പോകുന്നുണ്ടോ? നമ്മുടെ അടുത്ത തലമുറയൊക്കെ എവിടെയാണ് പോകുന്നത്? അവര് ഏതു മേഖലയിലാണ്? എന്റെ ഒരു വലിയൊരു ആശങ്കയാണ്, നമ്മുടെ ഏറ്റവും മിടുമിടുക്കരായ കുട്ടികൾ പ്ലസ് ടുവിന് ഒക്കെ ശേഷം എവിടെയോ പോയി അപ്രത്യക്ഷരാവുകയാണ്. അവരെവിടെയോ പോയി അപ്രത്യക്ഷരാവുകയാണ്. നാട്ടിലൊക്കെ നല്ല നിലകളിൽ പ്രശോഭിക്കേണ്ട നമ്മുടെ ചെറുപ്പക്കാര് ഏതോ യൂറോപ്യൻ രാജ്യത്തെ ഏതോ കുഗ്രാമത്തിലെ ഏതോ ഒരു നേഴ്സിംഗ് ഹോമിലെ ഏതോ ഒരു നേഴ്സായിട്ടോ ഏതോ ഒരു ജീവനക്കാരനായിട്ടോ ഏതോ ഒരു ജോലിക്കാരനായിട്ടോ ജീവിതം അങ്ങ് തള്ളിവിടുമ്പോൾ നഷ്ടപ്പെടുന്നത് ഒരു സമൂഹത്തിന്റെ സമ്പത്താണെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതാണ്. അതല്ലെങ്കിൽ ഈ ക്രൈസ്തവികതയുടെ ഈറ്റില്ലമായ പാലാ പോലൊരു പ്രദേശത്തും പലപ്പോഴും ക്രൈസ്തവ സമൂഹത്തിന്റെ സംസ്കാരം ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ പ്രദേശത്തും ക്രൈസ്തവ സംസ്കാരം ദുർബലപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതും ഈ പ്ലാറ്റിനം ജൂബിലി വേളയിൽ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സുകളിൽ ഉണ്ടാവണം. അവകാശങ്ങളെക്കുറിച്ചും നന്മകളെക്കുറിച്ചും ബോധ്യമില്ലാത്ത ഒരു സമൂഹത്തിന് അത് നഷ്ടപ്പെടും എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച്, നമ്മുടെ സമൂഹത്തെക്കുറിച്ച്, നമ്മുടെ സമുദായത്തെക്കുറിച്ചൊക്കെ ശരിയായ അവബോധമില്ലെങ്കിൽ, സമുദായത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ നമ്മളുടെ തന്നെ ദൗർബല്യങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മഹാസമ്മേളനം ഇപ്രകാരമുള്ള ഒരു വലിയ സമുദായ ബോധത്തിന്റെ നാന്ദി കുറിക്കാനിടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കുറെ നാളുകൾക്ക് മുമ്പ് AKCCയുടെ ഒരു വലിയ സമ്മേളനം അരുവിത്തുറയിൽ നമ്മൾ നടത്തുകയുണ്ടായി. അതിലും പങ്കെടുക്കാൻ എനിക്ക് അനുഗ്രഹം ലഭിച്ചു. ഇപ്രകാരമുള്ള ഒരുമിച്ച് ചേരലുകൾ ഇത് ഈ കൂട്ടങ്ങളിൽ മാത്രം അവസാനിക്കാതെ വലിയൊരു കൂട്ടായ്മയായിട്ട് വളരണം. അത് ചില തിരിച്ചറിവുകളിലേക്ക് നമ്മളെ നയിക്കണം. നമ്മുടെ നഷ്ടപ്പെട്ടു പോകുന്ന അവകാശങ്ങളെക്കുറിച്ച്, നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, നഷ്ടപ്പെട്ടു പോകുന്ന നമ്മുടെ സമുദായത്തിന്റെ ആ വിഭവശേഷിയെക്കുറിച്ചൊക്കെയുള്ള തിരിച്ചറിവുകളിലേക്ക് നയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമ്മുടെ അടുത്ത കാലഘട്ടത്തിലേക്ക് നമ്മുടെ സഭയെയും സമൂഹത്തെയും നയിക്കുന്ന ഒത്തുചേരലുകളാവും എന്നുള്ളത് തന്നെയാണ് എന്റെയും വലിയ ബോധ്യം. അതുകൊണ്ട് തന്നെ ഇപ്രകാരം ഈ മഹാസമ്മേളനം, ക്രൈസ്തവ മഹാസമ്മേളനത്തിന് വേദിയൊരുക്കിയ നിങ്ങളെല്ലാവരെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് പാലാ രൂപത ഈ കേരള സമൂഹത്തിന് മുഴുവൻ നൽകുന്ന വലിയ സംഭാവനകളെ എല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ട്, അതുപോലെ ഈ ദളിത് സഹോദരങ്ങളുടെ ഒക്കെ പ്രത്യേകമായ അവകാശങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വരാൻ നമ്മുടെ ഈ രൂപത കാട്ടിയ ആർജവത്വത്തെ ഏറ്റവും ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു.